നിയമസഭയിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായി സർക്കാരിന്റെ ഐശ്വര്യമായി മാറരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി സഭയിൽ എത്തരുത്. വായില്ലാ കുന്നിലപ്പനായി സഭയിൽ ഇരുന്നിട്ട് എന്ത് കാര്യമാണെന്നും കെ മുരളീധരൻ ചോദിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. പക്ഷെ അദ്ദേഹം ഇനി സഭയിൽ നിന്നും മാറി നിൽക്കുന്നതാണ് നല്ലത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം വന്നാൽ അറ്റൻഷൻ അതിലേക്ക് പോകും. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തണോ എന്ന് അദ്ദേഹം തീരുമാനിക്കുക. പിണറായി സർക്കാരിന്റെ ഒരുപാട് മർദ്ദനങ്ങൾ ഏറ്റ ആളാണല്ലോ അദ്ദേഹം. അങ്ങനെയുള്ള വ്യക്തി തന്നെ പിണറായി സർക്കാരിന്റെ ഒരു ഐശ്വര്യമായി മാറരുത്, കെ മുരളീധരൻ പറയുന്നു. ഒന്നുകിൽ തനിക്ക് പങ്കില്ല എന്ന് പരസ്യമായി പറയുകയും ആരോപിച്ചവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ കാത്തിരിക്കാൻ തയ്യാറാവുക, കെ മുരളീധരൻ പറഞ്ഞു. പോലീസ് മർദ്ദനങ്ങളിൽ നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി ദുർബലമാണ് എന്നും കെ മുരളീധരൻ പറയുന്നു. സ്വാതന്ത്ര്യ സമരവും റഷ്യൻ വിപ്ലവവും പറഞ്ഞല്ലാതെ മറ്റു വിഷയങ്ങൾ പറഞ്ഞില്ല. പോലീസിൽ നടക്കുന്ന പല കാര്യങ്ങളും മുഖ്യമന്ത്രി അറിയുന്നില്ല എന്നും കെ മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ഒരു ദിവസം അഞ്ചും പത്തും ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പോലീസിൽ നടക്കുന്ന പല കാര്യങ്ങളും മുഖ്യമന്ത്രി ശ്രദ്ധിക്കുന്നില്ല. പോലീസിൽ ഒരു ഉപജാപക സംഘമുണ്ട്. പൂരം കലക്കി അജിത് കുമാറിനെ പോലുള്ളവരാണ് ഈ സംഘത്തിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് പോലീസിൽ നടക്കുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് അറിയില്ലെന്നും കെ മുരളീധരൻ പറയുന്നു.